സ്വാഗതം. ഇപ്പോൾ മലയാളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് കടന്നു വരാം. തുണ്ട്, പ്രേമലു, ഭ്രമയുഗം, എബ്രഹാം ഓസ്ലർ, മലൈക്കോട്ടെ വാലിബൻ, ഇത്ര സിനിമകളാണ് നമുക്കിപ്പോൾ ട്രാക്ഡ് റിപ്പോർട്ട്സിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നോക്കാവുന്ന അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള സിനിമയാണ്. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള സിനിമയ്ക്ക് ഇന്ന് ഒൻപതാം ദിവസം കാണുന്നത് ഏകദേശം ഇരുപത്തി രണ്ട് ലക്ഷത്തോളം രൂപയാണ് അതിൻ്റെ കളക്ഷനായിട്ട് ട്രാക്ഡ് കളക്ഷൻസ്. അതായത് ഏറെക്കുറെ ഒരു നാൽപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കാം ഇപ്പോഴത്തെ കളക്ഷൻ. ഇതിൻ്റെ പ്രൊജക്റ്റഡായി പറയുന്നത് മുപ്പത്തി മൂന്ന് ലക്ഷത്തോളം രൂപ, ഏകദേശം അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ഇന്നത്തെ സിനിമയുടെ കളക്ഷൻ. ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായിട്ട് കേരള കളക്ഷൻ വന്നിരിക്കുന്നത് ആറ് കോടിക്ക് മുകളിൽ, അതായത് പത്ത് പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് സിനിമയ്ക്ക് ടോട്ടലായിട്ട് കളക്ഷൻ വന്നിരിക്കുന്നത്. ഒരു വലിയ സക്സസ് ആയി മാറിയിരിക്കുകയാണ് ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള ഒരു സിനിമ. തൊണ്ണൂറുകളെ പൂർണ്ണമായി കാണിക്കുന്ന, അതിനെ നല്ല ലെവലിൽ കാണിക്കുന്ന ഒരു സിനിമയായി മാറിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഹിറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി എബ്രഹാം ഓസ്ലർ എന്ന സിനിമയിലേക്ക് പോകാം. സിനിമ ഇറങ്ങിയിട്ട് നാളുകളേറെയാവുന്നു, ഇപ്പോഴും തിയേറ്ററുകളിലേക്കുണ്ട്. മുപ്പത്തി എട്ടാം ദിവസം ഓടുന്ന ഈ സിനിമ രണ്ട് ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി ഒന്നായിരം രൂപയോളമാണ് സിനിമയുടെ കളക്ഷൻ. മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലായിരിക്കും ട്രാക്ഡ് കളക്ഷൻ എന്നാണ്. ഇതിനോടകം തന്നെ സിനിമ അൻപത് കോടിക്ക് അടുത്ത് കളക്ഷൻ നേടി കേരള കള തിയേറ്ററുകളിൽ നിന്ന് എന്ന് പറയാം. ഇനിയും നമുക്ക് പ്രേമലു എന്ന സിനിമയിലേക്ക് പോകാം. ഇപ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടിക്ക് ഒരേ ഒരു എതിരാളി, അതാണ് നസ്ലിൻ എന്ന് പറയാം. ബാക്കിയുള്ള താരങ്ങൾ കൂടെ അഭിനയിച്ചവരും ഇതിനു മുമ്പുണ്ടായിരുന്നവരും തളർന്നു പോയപ്പോൾ ആകെ പുതുമുഖമായി വരുന്ന ഒരു എതിരാളി എന്ന് പറയാം. എന്നാലും ആ പഴമക്കാരൻ ഇപ്പോഴും രാജാവായി വിലസുന്നു എന്ന് തന്നെ പറയാം. ഇവിടെ ഈ പറഞ്ഞ പോലെ പ്രേമലു എന്ന സിനിമയുടെ കളക്ഷൻ വരുമ്പോൾ സച്ചിനായി നിറഞ്ഞാടി ഗിരീഷ് ഏടിയുടെ ഡയറക്ഷനിൽ വന്ന ഈ ഒരു സിനിമ ഇന്ന് മലയാള സിനിമയിലെ നമ്പർ വൺ സിനിമയായി മാറുകയാണ്. ഇതിനോടകം തന്നെ സിനിമ അതിഗംഭീരമായിട്ടുള്ള ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് എത്തിയിരിക്കുന്നു എന്ന് പറയാം. സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റും കാര്യങ്ങളും വെച്ച് വെച്ച് പറയുമ്പോൾ ഇതിനെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായി നമുക്ക് പരിഗണിക്കാവുന്നതേ ഉള്ളൂ. സാധാരണഗതിയിൽ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ് ഒരു കേരള ബോക്സ് ഓഫീസിലാണ് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ സിനിമ ഇതിലെ അഭിനേതാവും അതിൻ്റെ പ്രകടനവും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ആ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ന് ശനിയാഴ്ചത്തെ കളക്ഷൻ വരുമ്പോൾ സിനിമയ്ക്ക് രണ്ട് കോടിക്ക് മുകളിലുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഇതുവരെ ലഭിച്ചിരിക്കുന്നത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഷോകളിൽ അറുപത്തിനാല് ശതമാനം ഒക്യുപ്പൻസിയിൽ അറുപതോളം ഹൗസ്ഫുൾ ഷോസിൽ വന്ന് ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ. അതായത് സിനിമയ്ക്ക് ഇന്നും നമുക്ക് കാണാൻ കഴിയുന്ന മൂന്ന് കോടിക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. ഇതേ സമാനമായ രീതിയിൽ തന്നെയാണ് സിനിമയുടെ എല്ലാ ദിവസവും നമുക്ക് കാണാൻ കഴിയുന്നത്. എട്ടാം ദിവസമായി ഇന്നലെ നോക്കുകയാണെങ്കിൽ ഒന്നര കോടിക്കടുത്തും അതിന് മുമ്പത്തെ ദിവസം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്കടുത്തും അതിന് മുമ്പത്തെ ദിവസം ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയും ചൊവ്വാഴ്ച രണ്ട് കോടിക്ക് മുകളിലുമാണ് ട്രാക്ഡ് കളക്ഷൻസ് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ സിനിമ മുപ്പത് കോടിക്ക് അടുത്ത് എത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് കോടിയോളമാണ് ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് വേൾഡ് വൈഡ് ആയിട്ട്. എന്നാലും അൻപത് കോടി ഈ സിനിമ തൂക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്നുള്ളതാണ്. നൂറ് കോടി ഇരുന്നൂറ് കോടി മുതൽ മുടക്കിൽ വന്ന് ബ്രഹ്മാണ്ഡ സിനിമയായി വന്ന ആളുകളെ പറ്റിക്കുന്ന സിനിമയല്ല ഇത് എന്നുള്ളതാണ്. കാണുന്നവനെ ഇഷ്ടപ്പെടുത്തുന്ന സിനിമയാണ്. രണ്ട് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റുള്ള ഈ ഒരു സിനിമ അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ എല്ലാവരെയും ഇഷ്ടപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ മമ്മൂട്ടിക്ക് കടുത്ത എതിരാളിയായി നിൽക്കുന്നതും നസ്ലിൻ തന്നെയാണ്. വേറെ നല്ല നടന്മാരും അല്ലെങ്കിൽ ഇതിലും വലിയ നടന്മാരുമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കാണാം അവരെല്ലാം തളർന്നു പോയ അവസ്ഥയിലാണ്. ആരുമില്ല മമ്മൂട്ടിക്ക് എതിരാളി എന്ന്. പുതിയ പുതിയ താരങ്ങൾ വരുന്നു, അവർക്കൊക്കെ ശത്രുവായി അല്ലെങ്കിൽ എതിരാളിയായി നിൽക്കുന്ന ഒരേ ഒരു നടൻ അത് മമ്മൂട്ടി. കഴിഞ്ഞ അൻപത് വർഷവും ഇതേപോലെ ഒരുപാട് പേർ വന്നു പോയി എന്നുള്ളതും എടുത്തു പറയാം. അങ്ങനെ നോക്കുമ്പോൾ മലൈക്കോട്ടെ വാലിബന്റെ കളക്ഷനിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. മലൈക്കോട്ടെ വാലിബൻ ഇറങ്ങി, ക്ഷമിക്കാം, ഇപ്പോൾ ഇരുപത്തി നാല് ദിവസങ്ങളാവുന്നു. ഇന്ന് രണ്ട് ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് സിനിമയ്ക്ക് വന്നത്. ഏകദേശം പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. പത്ത് കോടിക്ക് മുകളിലാണ് ട്രാക്ഡ് കളക്ഷൻസിൽ സിനിമയ്ക്ക് ഇതുവരെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ ഇരുപത്തി അഞ്ച് മുപ്പത് കോടി റേഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മമ്മൂട്ടിയുടെ ഏവരും കാത്തിരിക്കുന്ന ഭ്രമയുഗത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടാണ്. എന്തായാലും നമ്മൾ ഡീറ്റെയിൽഡ് കളക്ഷൻ റിപ്പോർട്ടായിട്ട് വീണ്ടും വരുന്നതാണ്. ഇതുവരെ ലഭിച്ച കണക്കുകൾ അനുസരിച്ചിട്ട് സിനിമ രണ്ട് ദിവസം കൊണ്ട് പതിനഞ്ച് കോടിയോളമാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ആദ്യ ദിനം കേരള ട്രാക്ട് കളക്ഷൻസ് വന്നിരിക്കുന്നത് രണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപ, അതായത് മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് ഗ്രോസായി വന്നിരിക്കുന്നത്. രണ്ടാം ദിവസവും സിനിമയ്ക്ക് രണ്ടേ മുക്കാൽ കോടിക്ക് മുകളിലാണ് വന്നിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് കേരളത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ജി സി സി രാജ്യങ്ങളിൽ പോകുന്നത്. രണ്ടാം ദിവസം ജി സി സി രാജ്യങ്ങളിൽ നാല് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാം ദിവസവും മികച്ച രീതിയിലുള്ള കളക്ഷനോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നു. ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് സിനിമയ്ക്ക് ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. മൊത്തം ഈ ഒരു ദിവസം കൂടെ കഴിയുമ്പോൾ സിനിമ ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലെത്തും. അതായത് ഇരുപത്തിയഞ്ച് കോടി ടച്ച് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ ഈ സിനിമ ഇതിൽ ഏത് സിനിമയാണ് കണ്ടിട്ടുള്ളത്, നിങ്ങൾ കാണാൻ താല്പര്യമുള്ളത്, നിങ്ങൾ ഏത് സിനിമ സപ്പോർട്ട് ചെയ്യുന്നു, ഒന്ന് കമൻസിലൂടെ ഒന്ന് പറയാം.